ഇന്ന് പണിമുടക്കൊക്കെയാണ്. നമുക്കൊരു തരത്തിലും പണിമുടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ കോളേജിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചൊരു കുട്ടിയുടെ വീടിൻ്റെ കുറ്റിയാണ്. നമ്മളാണ് ആ വർക്ക് ചെയ്യുന്നത്, ഓട്ടോയിലാണ്. അപ്പം അങ്ങോട്ടാണ് ഇന്ന് നമ്മുടെ രാവിലത്തെ പരിപാടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ 8 മണി തൊട്ട് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു തരത്തിലും നമ്മളെ ഒരു പണിമുടക്കും ബാധിക്കില്ല. എന്താണ് ഈ പണിമുടക്കൊക്കെ നടത്തിയത്? എന്താ കാര്യം? ആരെങ്കിലും വല്ല ഉപകാരം ഉണ്ടോ? ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ചിന്തിക്കുക. ഇന്ന് പണിമുടക്ക് നടത്തിയിട്ട് ആർക്കെങ്കിലും വല്ല ഗുണമുണ്ടായ? നഷ്ടത്തിൻ്റെ നഷ്ടത്തിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പണിമുടക്ക് എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ കൂടുതൽ പണിയെടുക്കുക, അതല്ലേ വേണ്ടത്? വെറുതെ ആൾക്കാരെ മടിയന്മാരാക്കി വീടിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ നമ്മളത് ഒരു തരത്തിലും പണിമുടക്ക് നമ്മളെ ബാധിക്കുന്നില്ല. നമ്മുടെ എല്ലാ സൈറ്റിലും പണികൾ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പുതിയ വർക്ക് നമ്മൾ തുടങ്ങുകയാണ്. നമ്മുടെ സ്കൂളിന് ഒരു തരത്തിലും നമ്മൾ പണിമുടക്ക് ബാധിക്കുന്നില്ല. കുട്ടികളൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക. ഇപ്പോൾ ഇവർ പണി മുടക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്തിനു പണി മുടക്കണേ? പോയി പണി നോക്കാൻ പറയണം. Okay, bye.